ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഒരു ഞായറാഴ്ചയല്ലേ, അങ്ങനെ കുടുംബശ്രീയിൽ പോവുകയാണേ. ഓരോരുത്തർ ഓരോരുത്തർ വരുന്നതേ ഉള്ളൂ. ഈ റോഡിൽ നിന്ന് താഴേക്ക് നമ്മൾ ഇറങ്ങിപ്പോണം ഉണ്ടോ, കുറേ ഇറങ്ങിപ്പോണം. താഴോട്ട് ഭയങ്കര ഇറക്കമാണ്. താഴോട്ട് ഇറങ്ങിപ്പോകാൻ നല്ല സുഖമാണ്, മേളിലോട്ട് വരാനാണ് വല്ലാത്ത ബുദ്ധിമുട്ട്. പണ്ട് നമ്മളിതിലെ അന്ന് ഈ ഉഴിച്ചിത്തട്ടിൽ നിന്നിറങ്ങിയ തുണിയും കൊണ്ട് അലക്കാനും കുളിക്കാനും പോകുന്നത്.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചെടുക്കുന്നു.
നമ്മുടെ ഈ ഉഴിച്ചിത്തട്ടിന് ച ഇത് പുഴയും തോടും ഒന്നുമില്ല, നിരപ്പായ സ്ഥലമല്ലേ.
കയറി പോകാനാ നമുക്ക് പാട്. ഉം.
താഴോട്ട് ഇച്ചിരി ഇറക്കമുള്ള സ്ഥലമാണല്ലോ. അങ്ങനെ കൂട്ടുകാരുടെ വീട്ടിൽ കുടുംബശ്രീ കൂടാൻ പോവുക. ഇവിടെയാണ് കുടുംബശ്രീ. അവൾ പയറൊക്കെ നട്ടിട്ടുണ്ട്, അടിപൊളിയായി, നല്ല പൂക്കളൊക്കെ ഉണ്ട്.
ഉം.
ഉണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് വലയുടെ മേലെ പയർ നട്ട് വെച്ച് കാണാൻ വേണ്ടി.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് ചെമ്പരത്തി പൂവ്, രണ്ട് സൈസ് ചെമ്പരത്തിപ്പൂവുണ്ട്, കാണാൻ ഭംഗിയുണ്ട് അല്ലേ.
ഉം. ഓ, ഇറങ്ങിപ്പോകാൻ ഭയങ്കര പാടാ.
അതിന് കുടുംബശ്രീ കൂടാൻ വേണ്ടി അവിടെ കുടുംബശ്രീയായി വീട്ടിൽ. ഞങ്ങളിവിടെ കുടുംബശ്രീ കൂടുന്നു, എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ആ ചെ ഈ ചെമ്പര ഈ ചെത്തിപ്പൂവ്, ആ പൂവ് ചെത്തിപ്പൂവാണ്. ചെത്തിപ്പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. കുടുംബശ്രീയും കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിപ്പോവാന്നേ. തോട്ടിൻ്റെ അതിലേ അങ്ങനെ അങ്ങോട്ട് പോയി, എന്നിട്ട് തിരിച്ച് മേലോട്ട് വരണം. അങ്ങനെ തോട്ടിൻ്റെ അതിലേ പോയി താഴോട്ട് ഇറങ്ങിപ്പോയി കണ്ടോ, എന്താ താഴെ ഇറങ്ങിപ്പോയി.
ഇതിലേ വാ, ഇതിലേ വാ, ഇതാ വഴി വാ.
പണ്ട് ഞങ്ങൾ കുളിക്കാൻ വരുന്ന ഒരു തോടാണിത്.
ഇതിലേ അപ്പുറം അക്കരെ കയറാം വാ.
അന്നുണ്ടല്ലോ എന്ത് രസമായിരുന്നു കാണാനെന്നറിയാം.
അല്ല, ഇത് ഈ റോഡായി,
കുളം നല്ല കുളം കെട്ടിയതുണ്ടായിരുന്നു, എല്ലാം അഴിച്ചു വിട്ടു, കല്ലും പൊട്ടിച്ച് കയ്യാലയും പൊട്ടിച്ച് നിരപ്പാക്കി.
റോഡായി ഇതാ, അതാ റോഡായി നമ്മുടെ
ഇപ്പം മണ്ണ് മാത്രമേ ഉള്ളൂ അവിടെ.
ഈ ഇത് നല്ല രസമുണ്ട് കാണാൻ, ഇങ്ങനെ ഇറങ്ങാനും കയറാൻ.
അവിടെ നല്ല ഉറവയുണ്ട്, നല്ല വെള്ളമായിരുന്നു അവിടെ.
വാ, ഇതിലേ വാ, കുഴിയാടി വാ,
ഞങ്ങൾ പത്ത് പതിനൊന്ന് വീട്ടുകാർ ഇവിടെ വന്നാണ് കുളിക്കലും അലക്കലും ചെയ്ത്. ഇപ്പം എല്ലായിടത്തും കുഴൽ കിണറടിച്ചില്ലേ, വീട്ടിൽ വെള്ളമായി, വണ്ടിയായി റോഡിലോട്ട്.
വാ. ഇത് ഇല്ലടി, നല്ല ഇതാന്ന് വാ.
അതുകൊണ്ടാരും ഇപ്പം തോട്ടിലും പുഴയിലും ഒന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ എല്ലാ സംഭവങ്ങളും.
അല്ല, ഇത് പണ്ടത്തെക്കാട്ടിലും കുറേ
ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു.
നിരപ്പായി.
ഇതെല്ലാം കച്ചറയായി ഇപ്പം, എല്ലാം മണ്ണ് വന്ന് അടിഞ്ഞ് കിടക്കുന്ന കണ്ടോ. ഒരു തോടായിരുന്നത്, ഇപ്പം വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ കൂട്ടുകാരിയുടെ ആട് ഓടിപ്പോകുന്നുണ്ട്. അതിനെ പിടിച്ച് നിർത്തി, അതിനെ പിടിച്ച് നിർത്തി വെച്ച്, അല്ലെങ്കിൽ ആടിപ്പോൾ ഓടിയേനെ, ഓള് പിറകെ ഓടേണ്ടി വന്നേനെ.
ഉം. ഉം. ഉം.
അത് നോക്കുമ്പോഴൊക്കെ നല്ല മുസാണ്ടയുടെ പൂ കാണുന്നുണ്ടോ?
ഈ വേനൽക്കാലത്ത് ഇല്ലടി, ഈ വേനൽക്കാലത്ത് വെക്കുന്നില്ല.
നല്ല രസമുണ്ട് ആ മുസാണ്ടയുടെ പൂ കാണാൻ. നല്ല കളറ്, നല്ല കളറുണ്ട് കാണാൻ വേണ്ടി ആ ചെടിയും. ഈ ഫ്ലവർ എവിടെ ഉണ്ട് കാണുന്നൊക്കെ ഞാൻ ഫോട്ടോ എടുക്കും. നല്ല ഭംഗിയല്ലേ ആ ചെടിയുടെ ചെറിയ കുഞ്ഞു പൂ കാണാൻ. ഉണ്ടോ ആ വാറ്റുപുല്ല് വെള്ള ചെടിയുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ തന്നെയുണ്ടല്ലോ ഇപ്പുറം നല്ല വെള്ള വെള്ള കൊല പോലത്തെ ഒരു റോസാപ്പൂ കാണാം നമുക്ക്. ബാ കൊല പോലത്തെ റോസാപ്പൂ കണ്ടോ? അത് കുറച്ച് വലുപ്പമായിപ്പോയി ആ റോസ. കൊത്തി കൊത്തി വിട്ടാൽ അത് കുറ്റിച്ച് പൂ ഇഷ്ടം പോലെ കായ്ക്കും. നല്ല പൂ കണ്ടോ? നല്ല വെള്ള പൂക്കൾ, നല്ല ഭംഗിയില്ലേ കാണാൻ.
നല്ല രസ ഭംഗിയുണ്ട്.
അങ്ങനെ കുടുംബശ്രീയിലെല്ലാം പോയി ചായയും കുടിച്ച് മേളോട്ട് കയറി വരിക.
ഓ, ആ അവിടെ പച്ചക്കറിയെല്ലാം ഉണങ്ങിപ്പോയല്ലോ. ആ, എല്ലാം പോയി.
മേളിൽ റോഡിൻ്റെ അടുത്തെത്തണ്ടേ, ഇനി നമുക്ക് റോഡിലെത്തണം.
ഉം.
റോഡിലെത്തിയിട്ട് വേണം മേളോട്ട് നടക്കാൻ.
ഉം.
അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് അടുത്ത വീട്ടിലൊരു ഫ്ലവർ കണ്ടു, കിണർ കണ്ടു. ആ ഫ്ലവറിൻ്റെ ഫോട്ടോ പിടിച്ച്, നല്ല ഫ്ലവറാന്ന്, വെള്ള ഫ്ലവർ. അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുവാണ്. കയറി വരുമ്പോൾ കൊണ്ടല്ലോ നമ്മുടെ വഴിക്കൊരു കരിമ്പൂച്ചയെ കണ്ടു. നോക്ക് എന്ത് ഭംഗിയാ ആ പൂച്ചയുടെ കണ്ണ് കാണണം നോക്കിയേ. അങ്ങനെ കറുത്ത പൂച്ചേനെ കണ്ടു, കരിമ്പൂച്ച. കണ്ണ് പച്ച കളർ പോലെ കാണുന്നുണ്ട്. അവിടുന്ന് നമ്മൾ കയറി റോഡിലെത്താനായി റോഡിലെത്താനായി. അവിടെയും കണ്ടു മക്കളെ, നല്ല കണ്ട എന്ത് രസമാണ് കാണാൻ. മഞ്ഞപ്പൂവ് ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ റോഡിലെത്തി കേട്ടോ. റോഡിലെത്തി. റോഡിൽ നിന്ന് ഇനിയും കുറേ കുറച്ചുകൂടെ പോകണം വീട്ടിലെത്തണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ റോഡിലെത്തി ഇങ്ങനെ നടന്ന് വരുവാന്ന്. പഴയ കാലത്തെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ എളുപ്പമുണ്ട് അല്ലേ? പഴയ കാലത്ത് നടക്കാൻ, ഇപ്പോഴത്തെ ഉള്ള ജീവിതം മൊത്തം എല്ലാവരും വീട്ടിലിരുന്ന് നടക്കാനും വയ്യ, കാലുവേദന, കൈവേദന, എല്ലാവർക്കും അസുഖങ്ങളേ ഉള്ളൂ. പണ്ടൊക്കെ ഏത് സ്ഥലത്തും നമ്മൾ ഓടി നടക്കുമായിരുന്നു. എത്ര നാൾ ഞങ്ങൾ ആ തോട്ടിൽ കുളിക്കാൻ പോയി കുളിയും കഴിഞ്ഞ് വരുന്നത്. അങ്ങനെ വീട്ടിലെത്താനായി മക്കളെ. ഞങ്ങൾ വീട്ടിലെത്തി വിശ്രമം കഴിഞ്ഞ് പഴം പൊരിക്കാൻ പോന്നു. പഴം പൊരിച്ചതും കട്ടൻ ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴം പൊരിക്കാമെന്ന് വിചാരിച്ചു.
പഴവും കട്ടൻ ചായയും എത്ര പേർക്ക് ഇഷ്ടമുണ്ടാവും? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഒരു കമൻറ്റ് വിടണേ. അങ്ങനെ പഴമൊക്കെ പൊരിച്ച് ചായയും പഴംപൊരി, കട്ടൻ ചായയും പഴംപൊരി ആർക്കാ ഇഷ്ടം? കട്ടൻ ചായയും പഴംപൊരിയും കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് സപ്പോർട്ടൊക്കെ തരണേ, ഒരു സബ്സ്ക്രൈബ് തരണേ തരിക. നല്ല നല്ല വീഡിയോസ് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.